Welcome back. ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കിച്ചണിലോട്ട് പോകാം. അപ്പോഴേ നമ്മളെ പുതിയ റെസിപ്പി ഈ മുഴുവൻ കോഴിയായിട്ടുള്ള ചിക്കൻ ആവേശം നോക്കാം. നമുക്ക് അതിന് വേണ്ടി ആദ്യം ഈ ചിക്കനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഹോൾ ഇടണം. കണ്ട കണ്ടല്ലോ, നമ്മൾ നല്ലതുപോലെ ഇതിൻ്റെ അകത്ത് കുത്തി കഴിഞ്ഞാൽ ഈ മസാല ഇതിൻ്റെ അകത്ത് കയറുള്ളൂ. ഈ വെള്ളത്തിൽ നമ്മൾ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വിനീഗർ ലേശം കൂടുതൽ ഒഴിക്കണം. ഇത് മിക്സ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. ലേശം ഉപ്പ് നോക്കണം. എന്നിട്ട് കോഴിയിലിടണം. കോഴി നല്ല ഇതിൽ ജസ്റ്റ് മുങ്ങി ഇങ്ങനെ കിടക്കണം. എണ്ണ ഒഴിച്ചു, ഓൾറെഡി ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം അടുത്ത പരിപാടി തുടങ്ങുകയാണ്. ഒരു സവാളയാണ് ഇതിൽ ചേർക്കുന്നത്. നമുക്ക് ഉപ്പ് കുറവ് മതി. മാഗി ക്യൂബ് ഒന്ന് ചേർക്കണുണ്ട്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് മതി. വെളുത്തുള്ളിയും ഇഞ്ചി കൂടെ വേണ്ടത് ഒന്നര ടേബിൾ സ്പൂണാണ്. വെളുത്തുള്ളി വെളുത്തുള്ളി ഇഞ്ചി ഏകദേശം നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി സവാള പരുവായിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേ സെയിം തന്നെ ഗരം മസാലയും അര ടീസ്പൂൺ. ഇനി നമുക്ക് മന്തിയുടെ മസാല ഒന്നര ടീസ്പൂൺ ഇടണം, ഒന്നര. അതേപോലെ ഇനി ഇടാനുള്ളത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഒരു ടേബിൾ സ്പൂണാണ് കാശ്മീരി ചില്ലി. ഇതാ ഇതിനൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യണം. ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ ക്യാപ്സിക്കം ചേർക്കാം. ഇനി നമുക്കതിലേക്ക് പുതിന, പുതിനയ്ക്ക് ഈ അളവാണ് കേട്ടോ. അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പിടി, ഇതാ ഈ അളവ്, ഒരു പുതിന, കറിവേപ്പില കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത്, എല്ലാം ചെറുതായിട്ട് അരിഞ്ഞാണ് കറിവേപ്പില, മല്ലി. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല. കാര്യം നമുക്കിതിൽ ഒരു അമ്പത് ഗ്രാമിൻ്റെ അണ്ടിപ്പരിപ്പിൻ്റെ പൊടി, അണ്ടിപ്പരിപ്പ് അടിച്ചതുണ്ട് മിക്സിയിൽ, അതാണ് നമുക്കിതിൽ ചേർക്കുന്നത്. വെള്ളം വേണ്ട. അതിൽ കുരുമുളക് ചേർക്കാം. അപ്പോൾ നമ്മളെ മസാലയൊക്കെ ഏകദേശം ഒരു അര വേവായിട്ടുണ്ട്. ഒരു അര വേവ് നമുക്ക് മതി. ഒരു കഴിക്കുമ്പോൾ ജസ്റ്റ് കിട്ടണം മുക്കാ വേവ്. ഇനി നമ്മൾ ഈ മസാല ചിക്കൻ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ ചിക്കനെല്ലാം പിടിച്ച് വരുമ്പോൾ ചിക്കനെ ബോയിൽ ചെയ്തതിന് ശേഷം ഈ മസാല അതിൽ മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ തന്നെ കുറച്ചുകൂടി വേവ്, മുക്കാ വേവ്. ഫൈനലായിട്ട് അമ്പത് ഗ്രാം കാഷ്നട്ട് മിക്സിയിൽ അടിച്ചത്, അതിൻ്റെ പാല്. തിക്ക് ഗ്രേവിയാണ്. ഇതിന് ലേശം നമുക്ക് ഈ കാഷ്നട്ട് നമ്മളിപ്പം അടിച്ച ഇതിൽ ഇതിലോട്ട് ലേശം വെള്ളം ഒഴിക്കാം, ഇതിലൊഴിക്കാം.
ചിക്കൻ ആവേശത്തിൻ്റെ സൂപ്പർ തിക്ക് ഗ്രേവി കണ്ടല്ലോ, സൂപ്പറായിട്ടായിട്ടുണ്ട്. ഇനി ഇത് മാറ്റാം. ചിക്കന് നമ്മൾ വെള്ളത്തിലിട്ട് അതിനെല്ലാം കുത്തി മസാല ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയിലെല്ലാം പിടിച്ചിട്ട് അത് നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. ചിക്കൻ നല്ല വെന്തിട്ടുണ്ട്. ഈ ചിക്കനെ എടുത്ത് ഇതിൽ വയ്ക്കാം. പിന്നെ ഒരു മൂന്ന് പ്രധാന സാധനങ്ങൾ: നാരങ്ങ, ഒരു അരമുറി നാരങ്ങ, മാഗി ക്യൂബ്. അതേപോലെ തന്നെ നമുക്ക് ഈ മാഗി ക്യൂബും ഈ സാധനം കൂടെ ഇതിൽ വിനീഗർ, ലേശം വിനീഗറൂടെ മിക്സ് ചെയ്തിടണം. മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത കോഴിയുടെ മസാല അടിക്കാൻ പോകുന്നത്. അതിന് ജസ്റ്റ് സൂപ്പ് കൊണ്ട് എടുക്കുക അതിൻ്റെ. അപ്പം അതിൻ്റെ പണി തുടങ്ങാം. നാരങ്ങ നീര്, വിനീഗർ, സൂപ്പ് നമ്മൾ നേരത്തെ വേവിച്ച ആ ചിക്കൻ്റെ സൂപ്പ് മതി. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം.
ആക്ഷൻ.
അപ്പം നമ്മൾ ആവേശം ചിക്കനെ മസാല അടിക്കുകയാണ്. അതിന് വേണ്ടി കടായി വെച്ചു. ലേശം ഓയിൽ മതി, ലേശം സൺഫ്ലവർ ഓയിൽ. നമ്മളെ മസാല വളരെ കെയറായിട്ട് മസാല ഇടണം. ഇതെല്ലാം പണി വാളും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച സൂപ്പ് നമുക്ക് നമ്മളെ ചിക്കനെ ഇതിലോട്ട് ഇടാം. ഇടണേ, ചിക്കനെ മറിച്ചും തിരിച്ചു വിടണം. ഇതിലെല്ലാം പിടിക്കണം. കണ്ടോ, മസാല നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ വെച്ച് മറിച്ചും തിരിച്ചിടണം. ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് സാധനങ്ങൾ ചേർക്കാം. ഇതാ ഈ രണ്ട് മുട്ടയും കൂടെ ഇതിൽ കിടക്കട്ടെ. കോഴിയാകുമ്പോൾ മുട്ട വേണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ആവേശം റെഡിയായിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. മസാല ചിക്കൻ ആവേശം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ചോറിനൂടെ കഴിക്കാം, പൊറോട്ടയുടെ കഴിക്കാം, അപ്പത്തിനൂടെ കഴിക്കാം, പുട്ടിനൂടെ കഴിക്കാം, എല്ലാത്തിനൂടെ കഴിക്കാം. ട്രൈ ചെയ്യണം, നല്ല സൂപ്പർ ഐറ്റമാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Good bye.